Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഫ്രൈഡേത്തെ വ്ളോഗാണ്, അതായത് വെള്ളിയാഴ്ചക്കത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് ഇന്നെടുത്ത വീഡിയോ ഇന്ന് വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യുന്നത് മറ്റൊരു ദിവസമായിരിക്കും കേട്ടോ. കാരണം ഇന്നക്കും ഉള്ള വീഡിയോ ഞാൻ അപ്ലോഡാക്കാൻ അപ്ലോഡാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ രണ്ട് മണിക്ക് വരും, വന്നിട്ടുണ്ടാവും കേട്ടോ. കാരണം ഈ വീഡിയോ ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. അപ്പോൾ ഈ വോയിസ് ഓവർ എടുക്കുന്നത് ഈ വീഡിയോ എടുത്ത അന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കിച്ചണത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ അരി പച്ചരി ഉണ്ടായിരുന്നത് വേറൊരു പാത്രത്തിലേക്ക് ഒരു ബക്കറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പച്ചരി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വീടിരിക്കലിൻ്റെ അന്ന് ഉമ്മീറ്റും കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയ ചാക്കായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ടിട്ട് ആ ഒരു ബക്കറ്റിലായിരുന്നു കേട്ടോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത്ര തോനെയൊന്നും നമുക്ക് അരി സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, ഒരു ചാക്കൊന്നും വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് എന്താ പറയുക, ഈ ഒരു പാത്രത്തിൽ ഒക്കെ അരി വെച്ചാൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു പാത്രത്തിലോട്ട് അരി മാറ്റിയിട്ടോ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്ന് എടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചതൊക്കെ ഇതാ ഇവിടെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇനിയിപ്പോൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ബക്കറ്റിൻ്റെ ആവശ്യം ഉണ്ട്. ഈ ഒരു പച്ചരിയും നമ്മൾ ആ ഒരു എന്താ പറയുക കബോർഡിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ് വെക്കുന്ന അരിയും അവിടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ ആ അരി ഇട്ട് വെച്ചിരുന്ന ആ ഒരു ബക്കറ്റ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് വേറെ പണികളുണ്ട്. നമുക്ക് ഈ ഒരു മാസം പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ കവറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കവറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ വരുമ്പോൾ നമ്മൾ കവറിട്ട് വെച്ചിരുന്നത് ഈ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ ആ ഒരു ഞാൻ എടുക്കുന്ന കണ്ടില്ലേ ആ ഒരു തട്ടിലായിരുന്നു കേട്ടോ. അത് കാരണം കവറല്ലേ കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടുമ്പോൾ ഇങ്ങോട്ട് തന്നെ വന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ഞാൻ ഡോറ് വെ അടച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാറായിരുന്നു. അപ്പോൾ ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ ഉറുമ്പ് വരുന്ന ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. കവറിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും എന്താ അറിയില്ല, ഇപ്പോൾ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എന്താ അറിയില്ല ഉറുമ്പിൻ്റെ ശല്യമുണ്ട് കേട്ടോ. ഈച്ചേൻ്റെ ശല്യം ഒന്ന് കുറഞ്ഞു വന്നപ്പോൾ ഉറുമ്പാണ് ഇപ്പോൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുന്ന് ആ കവറൊക്കെ പെറുക്കിയെടുത്തുങ്ങാണ്ട് ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു ബക്കറ്റിൽ എത്ര കവർ വേണേലും കൊള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കണം.
അപ്പോൾ അതൊക്കെ ഈ ഒരു കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തൊക്കെ ഒരു കുക്കറിൽ വെക്കണേന്ന്. ഇപ്പോൾ രാവിലെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല കേട്ടോ, അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ എന്ത് വിചാരിച്ചിരിക്കുകയാണ്, കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ രണ്ടാഴ്ചത്തോളമായി രാവിലെ ചോറോ അല്ലെങ്കിൽ കഞ്ഞിയോ ആണ് കേട്ടോ അവർക്ക് കൊടുക്കാറ്. മൂത്ത മോള് സ്കൂളിൽ പോകുന്നുണ്ട്, അപ്പോൾ അവൾ കഞ്ഞിയോ അല്ലെങ്കിൽ ചോറോ കഴിച്ചിട്ട് പോകും. അപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പൊട്ട് അത്രേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നല്ലതല്ലേ വയറ് നിറച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത്. നമ്മുടെ മക്കളെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അവർ സ്കൂളിൽ പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ കാരണം രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നവരായിരിക്കും മിക്ക മക്കളെന്ന് പറയുന്നത്. നമ്മളൊരിക്കലും ചെയ്യരുത്. എത്ര വലിയ തിരക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ രാവിലത്തെ ഭക്ഷണം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ സമ്മതിക്കരുത് കേട്ടോ. കാരണം വേറെ എപ്പോൾ അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നല്ല, പക്ഷെ അവരുടെ ബ്രെയിനിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് രാവിലത്തെ ഭക്ഷണമാണ് കേട്ടോ. നമ്മുടെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം രാവിലത്തെ ഭക്ഷണമാണ്. അങ്ങനെ ചോറ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടൊന്ന് എനർജറ്റിക് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലേ ബാക്കിയുള്ള പണികൾ അങ്ങനെ നീങ്ങി നീങ്ങി പോവുള്ളൂ. അപ്പോൾ കുറച്ച് ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെറുപയർ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് അതെടുത്തിട്ട് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, ഉച്ചക്കൽക്കുള്ള ഫുഡ് മാത്രമേ ആക്കുന്നുള്ളൂ, ഒന്നും എക്സ്ട്രാ ഉണ്ടാക്കുന്നില്ല. കാരണം ഇന്ന് വീട്ടിൽ പോകണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാൻ. ഇനിയിപ്പോൾ ശനിയും ഞായറും സ്കൂളില്ല, അപ്പോൾ പിന്നെ മദ്രസിൽ ചേർത്തിട്ടില്ല കേട്ടോ ഇവാനെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മേലത്തെ ആഴ്ച പോയത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ചെന്നപ്പോഴേക്കിന് തന്നെ ഇങ്ങോട്ട് തന്നെ പോരേണ്ടി വന്നു. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഇനി പറഞ്ഞ പോലെ കാക്കു വരും, അപ്പോൾ അടുത്ത ആഴ്ചയും പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചക്കൽക്കുള്ള ഫുഡ് മാത്രമാണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ആ പയറിലോട്ട് ഉപ്പും വെള്ളവും പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നിട്ട് വിസിലടിക്കട്ടെ. പിന്നെ ഉണ്ടാക്കുന്നത് ഇതാ പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കണം കേട്ടോ. കാരണം എനിക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനോ അപ്ലോഡിങ്ങിനോ ഒന്നും പറ്റില്ല കേട്ടോ. ട്രൈപോഡ് കൊണ്ടുപോകാൻ പറ്റില്ല, ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട്. അതുപോലെ മൊബൈൽ ഡാറ്റയിൽ വീഡിയോ വലിയ വീഡിയോ ഒന്നും അപ്ലോഡ് ആവില്ല കേട്ടോ. ഇവിടെ വൈഫൈ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നാണ് ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കാറ്. അപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് ഉദ്ദേശിക്കണ അന്ന് വീട്ടിൽ എത്ര ദിവസമാണോ നിൽക്കുന്നത് ആ ഒരു ദിവസത്തേക്കുള്ള വീഡിയോ ഇവിടുന്ന് അപ്ലോഡ് ചെയ്തിട്ട് ടൈം കൊടുത്തിട്ടാണ് കേട്ടോ പോവുക. എന്നാൽ പിന്നെ പിറ്റേ ദിവസം ആ ഒരു ടൈം ആവുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അപ്ലോഡ് ആയിക്കോളും. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കാരണം എനിക്കിന്ന് പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് വീഡിയോസ് ഒരു മൂന്ന് ദിവസത്തിനുള്ള ഇന്ന്, നാളെ, വെള്ളി, ശനി, ഞായർ, ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കണ വെള്ളി. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ള വീഡിയോ എനിക്ക് എന്ത് ചെയ്യണം, എന്താ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് വേണം എനിക്ക് പോവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇവ സ്കൂൾ വിട്ട് വന്നിട്ടാണ് പോകുന്നത്. അതിനുള്ളിൽ പെട്ടെന്ന് പണികൾ തീർത്ത് വീഡിയോ എഡിറ്റിങ്ങിനും എല്ലാത്തിനും ഇരിക്കണം. അപ്പോൾ അതിനിടയിൽ അയാനക്കുട്ടീനെ ഉറക്കണം. ഓൾ ഉറങ്ങുന്ന ടൈമിൽ എനിക്ക് വോയിസ് ഓവർ കൊടുക്കൽ നടക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ പെട്ടെന്ന് പണികളൊക്കെ തീർക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് ഇത് ലാസ്റ്റത്തെ വീഡിയോ, ഞായറാഴ്ചകൾക്കുള്ള വീഡിയോ ആണ്. വെള്ളി, ശനി, ഞായർ മൂന്ന് വോയിസ് ഓവർ ഒപ്പം ഒപ്പം കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇത് മൂന്നാമത്തെയാണ്. അങ്ങനെ ഇപ്പോൾ ദാ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാം. ഇനിയിപ്പോൾ ദാ കിഴങ്ങൊക്കെ ഞാൻ മസാലയൊക്കെ തേച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അയാനക്കുട്ടി എൻ്റെ കൂടെ തന്നെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടെ മീൻസ് കിച്ചണിലോട്ട് വന്നപ്പോൾ കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ സോഫയിൽ കുറച്ച് നേരം പോലെ കൂടെ ഇരിക്കും. കാരണം അഞ്ചര മണിക്കൊന്നും അല്ലെങ്കിൽ ആറ് മണി ആ ഒരു ടൈമിൽക്കൊന്നും കിച്ചണിലേക്ക് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അത്ര നേരത്തെ വന്നിട്ടൊന്നും പണികൾ തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എനിക്ക് പണികൾ എടുത്തെടുത്തിട്ട് ഭയങ്കര സ്പീഡാണ് കേട്ടോ. അത് കാരണം എനിക്കൊരു ഏഴ് മണി ഏഴരക്ക് വന്നു കഴിഞ്ഞാലും എനിക്ക് അത്യാവശ്യം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്കിനും ഞാൻ കഴിക്കൂട്ടോ. ഏഴ് മണിക്ക് വന്നാൽ എട്ട് മണിക്ക് കഴിച്ചും, ഏഴരക്കാണെങ്കിൽ ഒരു എട്ടര ആകുമ്പോഴേക്കിനും. വീഡിയോ എടുക്കണോണ്ടാണ് കേട്ടോ അത്രയും ടൈമെങ്കിലും വേണ്ടി വരുന്നത്. അല്ലെങ്കിൽ എനിക്ക് അത്രയും ടൈം വേണ്ട. കാരണം എനിക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ പണിയെടുക്കാൻ കഴിയും. ഇനിയിപ്പോൾ അതാ അതിനിടയിൽ നമ്മൾ കിഴങ്ങൊക്കെ ഒന്ന് ഫ്രൈ ആക്കാൻ വെച്ചിരുന്നതൊക്കെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കാറ്, അല്ലാണ്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാറില്ല. ഇനിയിപ്പോൾ ആ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ എന്ത് ചെയ്തു, ചെറിയ ഉള്ളി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാന്ന് കേട്ടോ. നമ്മുടെ പയർ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പയർ തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പയർ ചോറപ്പോഴേക്കും വെന്തപ്പോഴേക്കിന് ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പയറൊന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് പയറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്നാൽ അതങ്ങോട്ട് കഴിയുകയും ചെയ്യുമല്ലോ. അല്ലെങ്കിൽ പയറൊക്കെ ഇങ്ങനെ ഒരു പയർ കടല ഇതൊക്കെ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറയും കുത്തുക എന്ന് പറയില്ലേ, നമ്മളങ്ങനെയാണ് കേട്ടോ പറയുക. ഒരു ഓട്ടപ്പെട്ടുങ്ങാണ്ട് ഒരു പുഴു വരൂലേ, അങ്ങനെ വരും കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ പയർ ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിൽ എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിന്ന് നല്ലൊരു റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. മക്കൾക്കൊക്കെ സ്കൂളിൽ സ്നാക്സായിട്ട് കൊടുത്തു വിടാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തി എടുത്തിട്ടുള്ള പഴം എന്ന് പറയുന്നത് നമ്മുടെ ചെങ്കദളിപ്പഴം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നമ്മുടെ പാടത്ത് തന്നെ ഉണ്ടായതാണ്, ഉപ്പ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുപഴം വേണമെങ്കിൽ എടുക്കുക, റോബസ്റ്റ് എടുക്കുക, ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതാ ഇനിയിപ്പോൾ പഴം അതിലേക്ക് കട്ട് ചെയ്തെങ്ങാണ്ട് ആ ഒരു തൊലി അവിടുന്ന് അപ്പം തന്നെ കൊണ്ടുപോയി കളയാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കുന്നത്.
മുട്ട മൂന്ന് ചെറിയ ചെങ്കദളിപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു മുട്ടയുള്ളൂ എടുത്തിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം ആഡ് ചെയ്യാം. പിന്നെ എടുത്തിട്ടുള്ളത് ഇതാ വാനില എസൻസ് ആണ്. ഒരു മുട്ടേൻ്റെ ഫ്ലേവർ വരുന്നതിനാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്കാപ്പൊടി വേണേലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് അതിൻ്റെ ഒരു അടപ്പിന് ഒരടപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടിയായിട്ട് ചേർക്കുന്നത് ഇന്ന് നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മൈദപ്പൊടി ചേർക്കാം. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആകും. ഗോതമ്പ് പൊടിയാണെങ്കിൽ ഒന്നുകൂടെ ഹെൽത്തി ആവും, അത്രേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. അപ്പോൾ അങ്ങനെ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ കുറച്ച് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഴം, അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പഴം നല്ല ടേസ്റ്റിയാണ് കേട്ടോ, ചെങ്കദളിപ്പഴം. അപ്പോൾ അങ്ങനെ മിക്സിയിൽ ഇനിയിപ്പോൾ ഇത് അരച്ച് കൊടുക്കാം, അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കുറച്ച് അരച്ചിട്ട് അതിലേക്ക് വെള്ളം വേണം എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ദോശമാവിൻ്റെ ഒരുപാട് ലൂസാക്കിയിട്ട് അങ്ങനെയൊന്നും എടുക്കരുത്. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ അത് കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നല്ല ഒരു അത്ര തിക്കുമല്ല എന്നാൽ ഭയങ്കര ലൂസും അല്ല, അതിങ്ങനെ ഒഴിക്കുമ്പോൾ ഇതുപോലെ പോരണം, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ ദോശ കുഞ്ഞു കുഞ്ഞു പാൻ കേക്കുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴേലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൈദപ്പൊടി എടുത്തോളൂ കേട്ടോ, ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാകും. അല്ല എപ്പോഴും ഇഷ്ടം ആണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗോതമ്പ് പൊടി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ മക്കളുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിന് പകരം നമ്മുടെ അമൃതം പൊടി ഉണ്ടല്ലോ, നമുക്ക് അതിനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അമൃതം പൊടി വെച്ചിട്ടും ഇങ്ങനെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പാൻ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും ആ മാവിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആളുടെ വിചാരം ഞാൻ മിനിയാന്ന് കേക്ക് ഉണ്ടാ കേക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട ബീറ്റ് ചെയ്തപ്പോൾ അതുപോലത്തെ ബാറ്ററാണെന്ന് വിചാരിച്ചിട്ട് ആളതിന്ന് രണ്ട് വിരലുകൊണ്ട് തോണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനക്ക് അടി വേണോന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് എന്നെ കളിപ്പിക്കാന്ന് കേട്ടോ. ഓളോടൊന്ന് വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേക്കിനും ഇതിൻ്റെ അടി ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്ര തന്നെ ബ്രൗൺ കളറിൽ വേണ്ട കേട്ടോ. ഞാൻ അയാനക്കുട്ടീനെ ഒന്ന് ശ്രദ്ധിച്ചപ്പോഴേക്കും ഇതിന്മെന്നുള്ള ശ്രദ്ധ വിട്ടുപോയി കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ കളറ് മാറിയിട്ടുണ്ടായിരുന്നു. ഇത്ര തന്നെ ഇതാവണ്ട, തീ ഫുള്ളായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. ഞാനത് കുറച്ച് വെക്കാൻ മറന്നുപോയി, അതാണ് യാഥാർത്ഥ്യം ഉണ്ടായത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് അങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ രണ്ട് ഭാഗവും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് ചുട്ട് എടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ വിട്ട് വരും കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ആണെങ്കിൽ എണ്ണ തേക്കാണ്ട് കിട്ടുള്ളൂ കേട്ടോ, അല്ലാത്തതിൽ എണ്ണ തേക്കാണ്ട് കിട്ടൂല. ഇനിയിപ്പോൾ ദാ അടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞി അപ്പങ്ങൾ വലുതായി പോകരുത് കേട്ടോ. അവർക്ക് എന്തും ഇങ്ങനത്തെ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇതുപോലെ പാൻ കേക്ക് ഇങ്ങനെ റൗണ്ടിൽ മാത്രമല്ലാണ്ട് ചെറിയ ഷേപ്പിൽ, മിക്കി മൗസിൻ്റെ ഷേപ്പിൽ, ഹാർട്ട് ഷേപ്പിൽ അങ്ങനെയൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അവർക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ കഴിക്കണത്, നമ്മുടെ മക്കൾ ഓരോ മക്കളുടെയും അവരുടെ ഉമ്മമാർക്കേ അറിയുള്ളൂ അവരുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. രണ്ട് ചെവിയും കൊമ്പും വാലും ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഷേപ്പൊക്കെ ആക്കിയിട്ടൊക്കെ അവർക്ക് ഉണ്ടാക്കിയിട്ട് സ്നാക്സ് ബോക്സിൽ കൊടുക്കുകയാണെങ്കിൽ മിക്കവരുടെയും പരാതിക്കാരം കൊണ്ടുപോകണതൊക്കെ അങ്ങനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും എന്ന് പറയും. ആ പറച്ചിൽ ഉണ്ടാവില്ല കേട്ടോ. അവരുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ അതാ അത് ഓരോന്നും ഈ ഒരു രീതിയിലൊക്കെ എടുത്താൽ മതി. കുക്കായിട്ടുണ്ടാവണം എന്നുള്ളത് ഉറപ്പിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ അതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു ശർക്കര മെൽറ്റ് ചെയ്തെങ്ങാണ്ട് ഉരുക്കിയെടുത്തിട്ട് അത് അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യാണ്, ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ സ്നാക്സ് ബോക്സിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. തേനാണെങ്കിലും നല്ലതാണ്, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ട് അവളുടെ സ്നാക്സ് ബോക്സ് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വലിയ പണിയില്ല, മക്കൾക്ക് ഇഷ്ടാവും ചെയ്യും, കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അതാ ആളുടെ ചോറും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ചെറുപയറുണ്ടല്ലോ, അതാണ് വെച്ച് കൊടുക്കുന്നത്. അത് ചോറിൽ വെച്ച് കൊടുക്കുമ്പോൾ മക്കൾക്ക് നല്ലതാണ് കേട്ടോ. ഡെയിലി കിഴങ്ങ് അതുപോലെയൊക്കെ പൊരിച്ച് കൊടുക്കുന്നതിനും നല്ലത് കിഴങ്ങ് ഡെയിലി ഒന്നും ഞാൻ കൊടുക്കാറില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കാറുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു പച്ചക്കറി അതുപോലെ അല്ലെങ്കിൽ ഇതുപോലെ ചെറുപയർ, കടല അങ്ങനത്തെയൊക്കെ മാക്സിമം വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ കിഴങ്ങും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബീട്രൂട്ട് ഇതിലിട്ടതുണ്ട് കേട്ടോ. സുർക്കയിൽ, സുർക്ക മൊത്തം സുർക്കല്ല, ഇളം ചുടുവെള്ളം ഉപ്പ് ഒഴിച്ച് ഇട്ടിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്നും ആൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് പോക്ക്. അപ്പോൾ ഇന്ന് പാൻ കേക്ക് കണ്ടപ്പോൾ ആൾക്ക് അത് മതിയെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഫ്രൈഡേ ആവുകൊണ്ടാണ് കേട്ടോ വൈറ്റ് യൂണിഫോം. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ, കിഴങ്ങ്, അച്ചാറ്, ചെറുപയർ. അപ്പോൾ ആൾ പോയപ്പോഴേക്കും പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. കറണ്ട് പോയിക്കാണ് കേട്ടോ, അതാണ് ചെറിയൊരു വെളിച്ചക്കുറവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.